ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു പരീക്ഷണമാണ്. കരിമ്പൻ പോകാൻ വേണ്ടിയിട്ട് വിനാഗിരി അതേപോലെ സോഡാപ്പൊടി അതൊക്കെ എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോവുമെന്നാണ് നമ്മളൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലെത്രമാത്രം സത്യസന്ധത ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദാ ഞാൻ രണ്ട് യൂണിഫോമിൻ്റെ ഷർട്ട് എടുത്തിട്ടുണ്ട്. അതിലിതുപോലെ മഷിക്കറിയുണ്ട്, അതേപോലെ നിറയെ കരിമ്പനയും ഉണ്ട്. അപ്പോൾ അത് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു മെത്തേഡ് തന്നെ ചെയ്യാണ്. ഇപ്പോൾ ഞാനിത് കല്ലിലല്ല, വാഷ് മെഷീനിലിട്ടിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കോളർ ഭാഗത്ത് അഴുക്കുണ്ട്, അത് നമ്മൾ ബ്രഷ് വെച്ചിട്ട് ഉരച്ചിട്ടൊന്നുമില്ല. നമ്മൾ ഈ ഒരു സംഗതി ചെയ്യാൻ നിൽക്കുന്നത് കൊണ്ട് സാധാ പോലെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിറയെ കരിമ്പനുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ അതെന്തായാലും നമുക്ക് അതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം ഒരു ഷർട്ട് എടുത്തിട്ട് ഇതുപോലെ വിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗത്തും തന്നെ കരിമ്പനുള്ളത് കാരണം വിരിച്ചിട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ കുറച്ചധികം തന്നെ വിനാഗിരി നമ്മളിതിലേക്ക് ഇങ്ങനെ തെളിച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ വിനാഗിരി വെള്ളത്തിലും ആഡ് ചെയ്തിട്ട് അതിലിട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ വെള്ളവും വിനാഗിരിയും ഒരേ അളവിൽ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചധികം തന്നെ സോഡാപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും നമുക്ക് ഈ ഒരു സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗത്ത് മാത്രമല്ല കരിമ്പനുള്ളത്, അതുകൊണ്ടാണ് നമ്മൾ വിരിച്ചിട്ടിട്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മളെല്ലാ ഭാഗത്തും ഇതേപോലെ സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സോഡാപ്പൊടിയും വിനാഗിരിയും കൂടെ ഇട്ട് കൊടുത്തല്ലോ. ഇനി ഇത് നല്ലതുപോലെ കയ്യിലിട്ടൊന്ന് ഉരച്ച് കൊടുക്കാം. നല്ലതുപോലെ ഉരക്കണേ. ഇതിലിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരു കുറച്ചധികം തന്നെ വിനാഗിരിയും സോഡാപ്പൊടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇത് പോകേണ്ടതാണ്. അപ്പോൾ ഇതാ നമ്മൾ കയ്യിലിട്ട് നല്ലതുപോലെ ഈ ഒരു രണ്ട് ഷർട്ടും ഉരച്ചെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉരച്ചെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് സമയം അതവിടെ ഒരു ബക്കറ്റിലിട്ട് വെക്കണം. എന്നാലുള്ളൂ അത് ഇളവുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് സമയം വെച്ചപ്പോഴത്തേക്ക് ഇതൊന്ന് വലിയൊരു മാറ്റമൊന്നും കാണാത്തത് കാരണം നമ്മൾ അടുത്തൊരു പരീക്ഷണം കൂടെ ചെയ്യാൻ പോവാണ്. ഇനി നമ്മളതിലേക്ക് കുറച്ച് ലിക്വിഡാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്, തുണി കഴുകുന്നത്. അതിന് ശേഷം നമുക്ക് തിളച്ച വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് സമയം അതവിടെ ഇങ്ങനെ വെക്കാം. അപ്പോൾ തിളച്ച വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് സോഡാപ്പൊടിയും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നോക്കാം. ഇനിയിപ്പോൾ സോഡാപ്പൊടി കുറവാണ് എന്നുള്ളതാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നോക്കാം. അപ്പോൾ ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എത്ര അഴുക്ക് പിടിച്ച തുണിയും വെളുപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അത് നമ്മളൊരു വെള്ള തോർത്തായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കരിമ്പനുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ വിനാഗിരിയും സോഡാപ്പൊടിയും എടുത്താൽ മതിയെന്ന്. അപ്പോൾ ആ ഒരു കാര്യം എത്രത്തോളം സത്യസന്ധത ഉണ്ട് എന്നുള്ളത് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇനി നമുക്ക് ആ ഒരു കമ്പി ഉണ്ടല്ലോ, അതും കൂടെ ഈ ഒരു വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഷർട്ടൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു അരമണിക്കൂറിലധികമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കമ്പി നല്ലതുപോലെ വെളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഷർട്ടിൽ നിന്നൊക്കെ നല്ലതുപോലെ അഴുക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്ര നമ്മൾ കല്ലിലിട്ട് ഉരച്ച് കഴുകിയാലും പോവാത്ത തരത്തിലുള്ള അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്തപ്പോൾ നല്ലതുപോലെ പോയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ പോവാത്തത് കാരണം നമ്മൾ അടുത്തൊരു പരീക്ഷണം കൂടെ ചെയ്യാണ്. നമ്മളൊരു കല്ലിൽ വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഈനോ ആണ്. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു കല്ലിൽ വെച്ച് തന്നെ ആ ഒരു കരിമ്പനുള്ള ഭാഗം നല്ലതുപോലെ ഒന്ന് ഉരച്ച് നോക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ കല്ലിലിട്ട് ഉരച്ച് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് നമ്മളുടെ ഈ ഒരു ഷർട്ട്. അപ്പോൾ ഇതാ നമ്മുടെ കരിമ്പനൊക്കെ അതേപോലെ തന്നെ ഉണ്ട്, ചെറിയൊരു വ്യത്യാസം തോന്നുന്നുണ്ട്. അപ്പോൾ കരിമ്പൻ ഒഴിച്ചിട്ടുള്ള ബാക്കി ചെളികളൊക്കെ നിന്ന് പോയിട്ടുണ്ട്. കല കെട്ടിയിട്ടുള്ള അഴുക്ക് അതൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൈയിൻ്റെ വശത്ത് നല്ല അഴുക്കുണ്ടായിരുന്നു. അത് നമ്മൾ ഉരച്ച് കഴുകിയാലും പോവാത്തൊരു ഇതായിരുന്നു. അതൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്തപ്പോൾ പോയിട്ടുണ്ട്. കരിമ്പൻ മാത്രം പോയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. എല്ലാ വീഡിയോകളിലും പറയുന്നത് ഒരിക്കലും സത്യസന്ധമായിക്കൊള്ളണം എന്നില്ല. അപ്പോൾ ആ ഒരു വീഡിയോയിൽ എത്രമാത്രം സത്യസന്ധത ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ കരിമ്പിൻ പോകാൻ വേണ്ടിയിട്ട് വേറെ ഏതെങ്കിലും റെമഡികൾ ഉണ്ടെങ്കിൽ അറിയുന്നവർ ഒന്ന് പറഞ്ഞു തരിക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ മറക്കാതെ ഒരു ലൈക്ക് ഇടുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Take care, bye bye, thanks for watching.